അപ്പോൾ നമ്മൾ ഒരു 3D ഷോ കാണിക്കുകയാണ്. അതായത് ലങ്കാവിത്തെ 3 3D ഷോ ഉണ്ട്. അപ്പോൾ അതിൽ 3 3D ഷോ നമ്മൾ വീഡിയോയിലായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കാണിക്കാൻ പോവാണ്. നോക്കിയാൽ നമുക്ക്.
Baik, Boboiboy. Minta maaf semua. Sekarang ni ada kecemasan. Jadi korang terpaksa ikut sekali.
Ambil tongkat masing-masing. Bersedia untuk berlepas.
കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ തന്നെ ഒരു അഡ്വഞ്ചറസ് ഫീൽ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇവരിത് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ.
Kita akan sampai tak lama lagi. Pada kelajuan ni, tak lama lagi akan sampai ke lingkaran asteroid.
Ha, tengok kat sebelah kiri. Itu planet Mars. Wah, cantiknya. Jauh lagi ke Fan?
Kita akan sampai dalam 3, 2, 1.
ഇവിടെ തന്നെ ഇവരുടെ ഒരു പാർക്കുണ്ട്. ഒരുപാട് മൃഗങ്ങളും ജീവജാലങ്ങളൊക്കെ ഉള്ള ഒരു പാർക്ക് തന്നെയാണ് കേട്ടോ. ഇതിൽ വ്യത്യസ്തമായി കണ്ടൊരു കാഴ്ച എന്താ വെച്ചാൽ ഒരു ഒട്ടകപക്ഷിനെ നമ്മൾ കണ്ടു. ഇതാണ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒട്ടകപക്ഷി ഇങ്ങനെ എന്തോ കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയിലായിട്ട് ഇത് വല്ലാത്ത ദാഹിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അവിടെ വെള്ളമുണ്ട്, എന്നാൽ പോലും നമ്മൾ ഇവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ടാപ്പ് തുറന്നു കൊടുത്തപ്പോൾ അതിന് വല്ലാത്ത സന്തോഷമായി. അപ്പോൾ അതിങ്ങനെ വെള്ളം കുടിക്കാൻ തുടങ്ങിട്ടോ. അതായത് ആ ടാപ്പിലത്തെ വെള്ളം പറഞ്ഞ പോലെ നല്ല വെള്ളമാവുമല്ലോ, ശുദ്ധ വെള്ളം കിട്ടിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ, അതുകൊണ്ടാവാം, എന്താണെന്നറിയില്ല. എന്തായാലും നമ്മൾ വെള്ളം തുറന്നു കൊടുത്തു, അത് നന്നായി കുടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു വെയിൽ ഉച്ച സമയമാണല്ലോ. ഒട്ടകപക്ഷി കൂടാതെ മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കിടക്കുന്നത് കാണാൻ പറ്റും. കുതിര, അതേപോലെ തന്നെ പശുവൊക്കെയാണ് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് മൃഗങ്ങളും മറ്റുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ പുറത്തുനിന്ന് കാണാൻ പറ്റും. കണ്ടോ, ഒരു വെളുത്ത കുതിരയൊക്കെ എന്ത് ഭംഗിയാണല്ലേ കാണാനേ. കുതിരകളൊക്കെ ഈ പറഞ്ഞ പോലെ കൂട്ടിലിങ്ങനെ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഒട്ടകപക്ഷി വെള്ളം കുടിക്കണത് കണ്ടിട്ട് വീണ്ടും ഒരു ഒട്ടകപക്ഷി വന്നിരിക്കുകയാണ്. കാരണം അതിന്റെ തുണ അതിന്റെ കൂടെ ഉള്ളതാവാം, അപ്പോൾ ദാഹം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അതും അതിന്റെ ഒപ്പം തന്നെ വെള്ളം കുടിക്കുക. മാറി മാറിയിട്ടാണ് ഒരാൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് പിന്നെ അടുത്ത ആൾ കുറച്ച് വെള്ളം കുടിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടോ. ഈ ഒട്ടകപക്ഷിക്ക് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ദൂരത്തുനിന്ന് കാണുന്നതിനാട്ടി നല്ല അടുത്തുനിന്ന് കാണുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അതിന്റെ തലയൊക്കെ ഭയങ്കര ഉയരത്തിലാണല്ലോ. അപ്പോൾ വേറെയും ഒട്ടകപക്ഷികൾ അവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കഴുതകളെ കണ്ടിട്ടുണ്ടോ? ഇതാണ് കഴുതകൾ കേട്ടോ. രണ്ട് കഴുതകളുണ്ട്. ഒന്ന് ഒരു കാപ്പി കളറിലും മറ്റൊന്നൊരു ഗ്രേ കളർ ടൈപ്പായിട്ടും രണ്ട് കഴുതകളെ നമുക്ക് എന്ത് കാണാൻ പറ്റി. വിശ്രമിച്ചിരിക്കുകയാണ് തോന്നുന്നുണ്ട് മൂപ്പര്.
കൂട്ടത്തിൽ ഒരു ഒട്ടകപ്പക്ഷിക്ക് ചുവന്ന കണ്ണാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ കാക്കകളുണ്ടാവില്ലേ, കാക്ക കുഞ്ഞുങ്ങൾക്കൊക്കെ കാക്കകൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളായാൽ അതിലേക്ക് ചുവന്ന കണ്ണുണ്ടാവില്ല, അതേപോലെ തന്നെയാണ് തോന്നുന്നത് ഇതിലേക്ക് ചുവന്ന കണ്ണുള്ളത്. കാരണം അതിന്റെ കുട്ടികളാവാം ഒട്ടകപ്പക്ഷിയുടെ. കുറച്ചുകൂടി ഫീലിംഗ് തരുന്ന ഒരു 3D show ആയിരുന്നു ഇത് കേട്ടോ. അതായത് നമ്മളെ ഇരിക്കണ സീറ്റും ഒക്കെ ഇളകിക്കൊണ്ട് നമുക്ക് ആ ഫീലിംഗ് ശരിക്കും തരുന്ന ഒരു ഇംഗ്ലീഷ് ടൈപ്പായിട്ടുള്ള ഒരു ഷോ ആയിരുന്നു ഇത് കേട്ടോ. ഭയങ്കര രസമായിരുന്നു. ഇവിടെ ആയിട്ട് മറ്റൊരു 3D show കൂടി ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് ഷോ കാണാൻ വല്ലാതെ പറ്റിയില്ല. എന്നാൽ പോലും അതിൻ്റെ ഭാഗമാവാൻ നമുക്ക് കഴിഞ്ഞു കേട്ടോ. കാരണം അവിടെ ഉള്ള കലകളും പെയിൻറ്റിങ്സും പിക്ചേഴ്സും ഒക്കെ ഉണ്ട് ഒരുപാട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഗെയിം പോലെ തന്നിട്ടുള്ളത് അതുപോലെ നമ്മൾ ചെയ്യാൻ, പിക്ചേഴ്സ് ഉള്ളതുപോലെ നമ്മൾ ചെയ്യാനായിരുന്നു. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ 3D show കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി ലങ്കാവിന്ന് ഇപ്പോൾ ഇറങ്ങണം. ലാസ്റ്റത്തെ പരിപാടി അതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ പേജ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറഞ്ഞ മാതിരി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.